നമ്മളെ നിലപാടുകളാണ് ശരിയെന്ന് അവർക്കറിയാം. നേരത്തെ ഞാൻ ഞാൻ കേട്ടു, നമ്മുടെ എൻ്റെ സുഹൃത്ത് ശശി തരൂർ പതിനഞ്ച് വർഷമായി ഇവിടെ എം പി ആയിരുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഒരു ബുക്ക് കൊണ്ടെന്ന് കാണിച്ച് ആ ബുക്കിൻ്റെ അകത്തുള്ളതെല്ലാം ഒന്നും സ്ഥായിയായ കാര്യങ്ങളല്ല, പലതിൻ്റെയും ഉടമസ്ഥാവകാശം അദ്ദേഹം ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് വലിയ വലിയ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. പുസ്തകവും ഇവിടെ ലഭിച്ചിരിക്കുന്ന പദ്ധതികളും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് അറിയാം. കാരണം കാരോട് റോഡിൻ്റെ എല്ലാം ഉടമസ്ഥാവകാശം ഏറ്റെടുത്താൽ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നി നേരത്തെ സംസാരിക്കുമ്പോൾ. അങ്ങനെ വിഷമിച്ചുകൊണ്ട് കാര്യമില്ല. പതിനഞ്ച് വർഷം ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ മറുപടി കൊടുക്കും. അതുകൊണ്ട് വിഷമിച്ചിട്ടെന്താ കാര്യം? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്ന ജനങ്ങൾ ആ വോട്ടാണ് വാങ്ങുന്നത്. ആ വോട്ട് വാങ്ങിയ ജനങ്ങളോട് നീതി കാട്ടണം. നീതി കാണിക്കാതെ ഇപ്പോൾ ഒരുപാട് വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഒരു കാര്യം, ഇപ്പം രണ്ടുപേരും ഒരേ തരത്തിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. രണ്ടുപേരും ക്രോസ് വോട്ടിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ടുപേരും പറഞ്ഞ ക്രോസ് വോട്ടിങ്ങാണ്. അതിൻ്റെ അർത്ഥം എന്താ? രണ്ടുപേർക്കും കാര്യം ബോധ്യമാണ്. അവർ രണ്ടുപേരും തുല്യ ദുഃഖിതരായി നിൽക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.